ഷിരൂരിൽ നിന്നും ആംബുലൻസ് പുറപ്പെട്ടതു മുതൽ അർജുനായുള്ള കാത്തിരിപ്പിലായിരുന്നു കാസർകോട്. പുലർച്ചെ രണ്ട് നാൽപ്പത്തഞ്ചിനാണ് ആംബുലൻസ് നഗരത്തിലേക്ക് പ്രവേശിച്ചത്. പുതിയ ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ നിരവധി പേർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ആംബുലൻസ് കണ്ണാടിക്കലെത്തിയപ്പോൾ പ്രിയപ്പെട്ടവന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ ജനസാഗരം തന്നെ ഒഴുകിയെത്തിയിരുന്നു.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
സ്ഥിരമായി ലോറി ഓടിച്ചു വരാറുള്ള വീതിയിലൂടെയാണ് ഇനി മടങ്ങിവരവില്ലാത്ത യാത്രയിലായ അർജുനെയും കൊണ്ട് ആംബുലൻസ് യാത്ര പുറപ്പെട്ടത്. ഷിരൂരിൽ നിന്നും പുറപ്പെട്ടത് മുതൽ തന്നെ അർജുനായുള്ള കാത്തിരിപ്പിലായിരുന്നു കാസർഗോഡ്. സുഹൃത്തുക്കളെയും മാധ്യമപ്രവർത്തകരെയുമെല്ലാം വിളിച്ച് ആംബുലൻസ് എവിടെയെത്തിയെന്നന്വേഷിച്ച് നിരവധി പേരാണ് അർജുനായി കാത്തിരുന്നത്. പുലർച്ചെ രണ്ട് നാൽപ്പത്തിയഞ്ചിനാണ് ആംബുലൻസ് നഗരത്തിലേക്ക് പ്രവേശിച്ചത്. കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിൽ ജില്ലാ കലക്ടർ കെ ഇമ്പശേഖറും ജില്ലാ പോലീസ് മേധാവി ഡി ശില്പയും മൃതദേഹത്തിൽ റീത്ത് വെച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ചു. നഗരത്തിലെ ഓട്ടോ ഡ്രൈവർമാർ ഉൾപ്പെടെ നിരവധി പേർ അന്ത്യോപചാരം അർപ്പിക്കുവാൻ എത്തി. C P M area secretary K A Muhammad Hanif, autorickshaw night union secretary K Sukumaran തുടങ്ങിയവരും റീത്ത് വെച്ച് അന്ത്യോപചാരം അർപ്പിച്ചു. കർണാടക പോലീസിന്റെ സുരക്ഷയിലായിരുന്നു മൃതദേഹവുമായുള്ള യാത്ര. കാർവാർ എം എൽ എ സതീഷ് കൃഷ്ണ സെയിലും മഞ്ചേശ്വരം M L A A K M Ashraf, Eshwar Malpe അടക്കമുള്ളവരും മൃതദേഹത്തെ അനുഗമിച്ചിരുന്നു. മഞ്ചേശ്വരം മുതൽ ജില്ലയിൽ മൃതദേഹം കടന്നുപോകുന്ന എല്ലാ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ നിന്നുള്ള പോലീസും ആംബുലൻസിനെ അനുഗമിച്ചിരുന്നു. രാവിലെ ആറര മണിയോടെയാണ് മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് കോഴിക്കോട് ജില്ലയിൽ പ്രവേശിച്ചത്. അർജുന്റെ ജന്മനാടായ കണ്ണാടിക്കലിലെത്തിയപ്പോൾ പ്രിയപ്പെട്ടവന് അന്ത്യാഞ്ജലി അർപ്പിക്കുവാൻ ജനസാഗരം തന്നെ ഒഴുകിയെത്തിയിരുന്നു. മൃതദേഹം പൊതുദർശനത്തിന് വെച്ചതിനു ശേഷമായിരുന്നു സംസ്കാരം. ഹൈന്ദവാചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷം വീട്ടുവളപ്പിലൊരുക്കിയ ചിതയിലാണ് സംസ്കരിച്ചത്. അർജുന്റെ സഹോദരൻ അഭിജിത്താണ് ചിതയ്ക്ക് തീ കൊളുത്തിയത്. അഗ്നിനാളങ്ങൾ ഏറ്റുവാങ്ങിയെങ്കിലും വേദനിപ്പിക്കുന്ന, ഹൃദയം തകർക്കുന്ന ഓർമ്മയുമായി അർജുൻ ഏവരുടെയും ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്നു. News bureau, Kasaragod.